Hi, good morning. ഇന്ന് രാവിലെ ഉണ്ടല്ലോ ഞാൻ പേരയ്ക്ക വിളഞ്ഞ് നിൽപ്പുണ്ടോ നോക്കാൻ പോവാണേ. ഇന്നലെ വൈകിട്ട് നിന്ന് മൂന്നാലെണ്ണം ഞാൻ അടത്തി, പക്ഷേ ഇനി ഉണ്ടോ നോക്കി നോക്കട്ടെ. മൾബറി പിള്ളേർക്കാണെങ്കിലുണ്ടല്ലോ ഈ മൾബറി ഭയങ്കര ഇഷ്ടമാണ്. ചുമന്ന് വേണ്ടേ, ഈ സീസൺ കൊള്ളത്തില്ലത് കളഞ്ഞു. ഇതിൻ്റെ സീസൺ കഴിഞ്ഞു. ഇനി എനിക്കൊന്നിന് ഇത് നല്ല കിളിർത്ത് കായ്ച്ചു തുടങ്ങണമെങ്കിൽ ഈ ഒരു കൊമ്പ് ഇവിടെ നിന്ന് കട്ട് ചെയ്ത് കളഞ്ഞാൽ മാത്രമേ അത് കായ്ക്കുള്ളൂ എന്ന് തോന്നുന്നു. കണ്ടോ, ഇത് പഴുത്ത് വരികയാണേ. പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. കാരണം ഇതൊരു എല്ലാ ആ പഴുത്താണെങ്കിൽ അത് പന്നലായി ഗൈസ്, കൊള്ളില്ല. നമ്മുടെ ഇതിൻ്റെ ഇതിൽ നിന്ന് പേരയ്ക്കെല്ലാം അത്യാവശ്യം വിളഞ്ഞ് കഴിഞ്ഞു കേട്ടോ. അടത്തിയൊക്കെ കഴിഞ്ഞു, ഇനിയില്ല. ഞങ്ങും ഓരോന്നൊക്കെ നിൽപ്പുണ്ട്. ഇത് നല്ല വിളഞ്ഞിരിക്കുകയാണേ. അപ്പോൾ ഇത് നമുക്ക് അടത്തിയെടുക്കാം. ഇത് വിളഞ്ഞതാണ്. പിന്നെ കണ്ട ഇതും വിളഞ്ഞതാണ്. കവർ കെട്ടി വിട്ടേക്കുമായിരുന്നേ. ഇതെല്ലാം നോക്കട്ടെ, അത് വിളഞ്ഞ് വരുന്നതല്ലോ കേട്ടോ. അപ്പോൾ നമുക്കെന്തായാലും ഈ അടത്തുന്നത് കവറിലോട്ടിടാം. ഇത് വിളഞ്ഞ് വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് നമുക്ക് അടത്താം. കണ്ടോ, ഇതും ഇത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്നേ കുത്തി നോക്കുന്നതാണ് കേട്ടോ. ഇതിനിടയ്ക്കൊന്ന് നിൽപ്പുണ്ട്, അതും ഇല്ല, വിളഞ്ഞിട്ടില്ല. അപ്പോൾ നോക്കട്ടെ, അകത്ത് അവിടെ പോയി നോക്കട്ടെ. ഇത് നല്ല കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ ഈ ഒരു ചുമന്ന പേരയ്ക്കാണ് ഇവിടെ നിൽക്കുന്നത്. അത് വലിയ ഗുണമല്ല, എനിക്കെന്തോ മഴയായോണ്ടെന്ന് തോന്നുന്നു രുചിയൊന്നുമില്ല, ടേസ്റ്റും ഇല്ല, വലിയ ടേസ്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. കണ്ടേ, കുഞ്ഞു പേരയ്ക്കാണ്. കണ്ടേ, ഇതൊക്കെ പഴുത്തിരിക്കുകയാണ് കേട്ടോ. കുഞ്ഞു പേരയ്ക്കാണെങ്കിലും നല്ല രീതിക്ക് ഞാനൊന്ന് കാണിച്ചു തരാം. കണ്ടോ, നല്ല ചുമന്ന പേരയ്ക്കാണ്, പക്ഷെ ടേസ്റ്റില്ല, രുചിയില്ല. എന്ത് പറ്റിയെന്നറിയില്ല. ഇപ്പോഴത്തെ ഈ വട്ടത്തെ പേരയ്ക്ക ടേസ്റ്റില്ല, രുചിയില്ല. പക്ഷെ നല്ല ചുമന്ന പേരയ്ക്കയാണ്. വീട്ടിൽ പോയിട്ട് കഴിക്കാം. കുഞ്ഞിതാണേ, കണ്ടേ കണ്ടോ, പഴുത്തിക്കുവാണേ. ഇതും അത്യാവശ്യം വിളഞ്ഞു വന്നിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് നാളെ അടക്കാം. കണ്ടോ, ഇതൊക്കെ ഇതൊക്കെ നമുക്ക് നടത്തിയില്ലെങ്കിൽ എല്ലാം കിളികൾ കൊണ്ടുപോകും. കണ്ടോ, അതും അടത്താറായി. അടത്തുന്നതായിരിക്കും നല്ലത്, കാരണം അല്ലെങ്കിൽ നാളെ ആകുമ്പോൾ ഉണ്ടാവില്ല.
മിക്ക ദിവസം ഒരു കവറ് നമുക്കിങ്ങനെ പൊക്കി നോക്കുമ്പോൾ കണ്ടോ അറിയാവേ. കണ്ടോ ഇതിൻ്റെ ഇടയിൽ നിൽക്കുന്നുണ്ട്. ഇനി കുഞ്ഞതാണേ, പക്ഷെ നല്ല വിളഞ്ഞതുമാണ്. അപ്പം ഞാൻ ഒറ്റക്കൈ കൊണ്ട് പൊക്കി ഒറ്റക്കൈ കൊണ്ട് അടക്കുന്നുണ്ട്. കണ്ടോ, നല്ലതാണ്, നല്ല വിളഞ്ഞ്. നോക്കട്ടെ, അതാണ്ട ഇതാ നിൽക്കുന്നത് കണ്ടോ, ഇതൊക്കെ വിളഞ്ഞതാണ്. ഇനി നിന്ന് കഴിഞ്ഞാൽ നല്ല വിളഞ്ഞ് നിൽക്കുകയാണ് കണ്ടോ. ഓരോ ദിവസം ഓരോ കവറ് പേരയ്ക്ക ഇട്ട് നമ്മൾ വന്നു കഴിഞ്ഞാൽ. ആ ഇത് ചിലപ്പം പൊട്ടായിപ്പോയി, അടക്കേണ്ടിയിരുന്നില്ല. ആണ്ടേ ഇതൊക്കെ വിളഞ്ഞ് നിൽക്കുകയാണ് കണ്ടോ. കുഞ്ഞു പേരയ്ക്കാണെങ്കിലും വിളഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. ഇനിയുണ്ട്, നോക്കട്ടെ, മുകളിൽ നിപ്പുണ്ട്. ആ ആണ്ടെ മുകളിലോട്ട് നിൽക്കുന്നു. അത് അടർത്തിയെടുക്കട്ടെ, അവിടെയൊക്കെ നിപ്പുണ്ട്. അപ്പോൾ അല്ല അവിടെ നിന്ന് ഞാൻ അടർത്തിയെടുത്തേ. അതാണ്ടേ ഇതൊക്കെ വിളഞ്ഞ് നിൽക്കുകയാണ്. ഇനി ഇതാണ്ട് ഇതിൻ്റെ ഇടയ്ക്കും നിപ്പുണ്ടായിരുന്നു, നോക്കി നോക്കട്ടെ. ആ ആണ്ടേ അതിൻ്റെ കുഞ്ഞു പേരയ്ക്കാണ്, പക്ഷെ വിളഞ്ഞ് നല്ലതായി നിൽക്കുകയാണ് കണ്ടോ, വിളഞ്ഞ്. ഇനിയപ്പോൾ നമുക്ക് അപ്പുറത്തോട്ടൊന്ന് ഒരു കവർ ഏകദേശം നിറയാറായി. ഇതൊക്കെ കുഞ്ഞു പേരയ്ക്കണ്ട, എല്ലാം നല്ല വിളഞ്ഞു വരുവാണ്. എന്തായാലും ഒരു കവറ് പേരയ്ക്ക കിട്ടി നമുക്ക്. ആണ്ടേ കണ്ടോ, ഇത്രയും കിട്ടിയൊരു പത്ത് പതിനഞ്ച് പേരയ്ക്ക കിട്ടിയിട്ടുണ്ടേ. എന്തായാലും ഇന്നത്തെ പേരയ്ക്ക പറിക്കൽ കഴിഞ്ഞു. കാരണം ഇവിടെ നിന്നെല്ലാം തീർന്നു, ഇനി ഇല്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ തന്നെ പേരയ്ക്ക അടയ്ക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് ഒരു കവർ പേരയ്ക്ക ഇട്ടതാ റിട്ടേൺ പോവാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ആ ഫ്രണ്ടിൽ നിൽപ്പുണ്ടേ. അയ്യോടാ, കവർ പൊട്ടി താഴെ പോയി. കവർ പൊട്ടി. ആ കുഴപ്പമില്ല, താഴെ പോയില്ല, എല്ലാം ഉണ്ട്. ഞാനവിടെ തട്ടിയിട്ട് കാണിക്കാം. രണ്ടെണ്ണം കുഞ്ഞുങ്ങൾ പറിക്കൊണ്ട് പോയേ. അത് ഇത്രയും പേരെ കിട്ടി, രണ്ടെണ്ണം ഞാൻ അല്ലാണ്ട് എടുത്തു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകല്ലേ.